ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് കായ്പോള. അതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി. ഞാൻ മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടാക്കിയപ്പോൾ എനിക്കില്ലേ നല്ല പണി പാളിപ്പോയി, പണിയും കിട്ടിപ്പോയി എൻ്റെ കായ്പോള. അപ്പോൾ പാത്രത്തിൻ്റെ കുഴപ്പമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലോ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പാത്രം കറക്റ്റാക്കി നോക്കിയാൽ മതി. പാത്രത്തിൻ്റെ കുഴപ്പമാണ് എനിക്ക് പ്രശ്നം വന്നതെന്ന് തോന്നണം. അപ്പോൾ ദേ ഇവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് നാല് മുട്ട, രണ്ട് ഏത്തപ്പഴത്തിന് നാല് മുട്ട മതി കേട്ടോ. പിന്നെ അതേ കുറച്ച് കശുവണ്ടിയും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ നെയ്യും വേണം, പിന്നെ പഞ്ചസാരയും വേണം കേട്ടോ. അപ്പോൾ ഈ പഴം നമ്മൾ അരിഞ്ഞിട്ടൊന്ന് ചെറുതാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പഴം അരിഞ്ഞിട്ട് ചെറുതാക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇത് പഴത്തിനൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമുക്ക് ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കി പറ്റും. പക്ഷെ പാത്രമാണ് നമുക്ക് വേണ്ടത്. നോൺ സ്റ്റിക്കിൻ്റെയാണ് എടുക്കേണ്ടത്. പക്ഷെ ഞാനെന്തോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ആ കറക്റ്റാക്കി എടുത്തോണ്ട് കറക്റ്റായി കിട്ടി. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഒന്ന് പാത്രം മാറ്റി പിടിച്ചതാണ് എനിക്ക് പറ്റിയ പണി. അപ്പോൾ ദേ ഇവിടെ പഴമൊക്കെ നല്ല രീതിയിൽ ഞാൻ ദേ വഴറ്റിയൊക്കെ എടുക്കണേണ്. നല്ല ഇതിൽ നെയ്യൊക്കെ പിടിച്ച് നല്ല ഇങ്ങനെ പഴം തളർന്ന് വേറെ കളറായി മാറൂലേ, അതുവരെ നമ്മളിതിനെ വഴറ്റിയെടുക്കണം കേട്ടോ ഈ പഴത്തിന്. അധികം പിന്നെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രണ്ട് പഴവും നാല് മുട്ടയും പിന്നെ നെയ്യും പഞ്ചസാരയും മാത്രമേ ഇതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ കട്ട്ലേറ്റും സമൂസയൊക്കെ കഴിക്കുന്ന ഇടയിൽ ഒരു മധുരമുള്ളൊരു ഡിഷൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയായിരിക്കും നമുക്ക് നോമ്പുറക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ദേ ഇവിടെ എൻ്റെ അതേ പഴമൊക്കെ നല്ല വഴന്ന് കണ്ടില്ലേ, നല്ലൊന്ന് തളർന്ന് ഇട്ടുണ്ട് എൻ്റെ പഴത്തിൻ്റെ ഇതൊക്കെ നല്ല കളറൊക്കെ മാറി. ഇനി അതൊന്ന് മാറ്റി വെക്കണേണ്. അപ്പോൾ ഞാനൊന്ന് കശുവണ്ടിയും കൂടെ ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാന്ന് വെച്ച്, നെയ്യിൽ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ കശുവണ്ടിയൊക്കെ. അപ്പോൾ ദേ ഇവിടെ എന്താ നല്ല നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ട് പഴത്തിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ട് അതിൻ്റെ കായ്പോള ശരിയാണ്, ഞാൻ നല്ല കേക്ക് പോലെയൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പണി പാളിയപ്പോൾ പണി പാളിയതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് എനിക്ക് പറ്റിയ പണി. അപ്പോൾ ദേ ഇവിടെ കശുവണ്ടിയും കൂടെ ഞാനൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കണേണ്. അപ്പോൾ ഒരു ടേ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടുമല്ലോ നമുക്കിങ്ങനെ കശുവണ്ടി ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഞാൻ ദേ വറുത്ത് എടുക്കണേണ്. അപ്പോൾ ദേ പഴവും അവിടെ ആയിട്ടുണ്ട്, കശുവണ്ടി ഉണ്ടായിട്ട് ഇതൊന്ന് ചൂടാറണം. എന്നിട്ട് നമുക്ക് മുട്ട ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെയൊക്കെ എൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതേ മുട്ട ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതേ നാല് മുട്ട ഞാനൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ദേ ഇവിടെ നാല് മുട്ട മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര, നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര മതി കേട്ടോ. നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ച് മതി. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. കാരണം ഏലക്കാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടണത്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ നാല് മുട്ടയായിട്ട് ഞാൻ എടുത്തത് രണ്ട് പഴത്തിനാണ്. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഞാൻ ദേ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഈ പാത്രം കണ്ട, ഞാൻ ഈ ഒരു പാത്രമാണ് ഞാൻ എടുത്തത്. അപ്പോഴാണ് എനിക്ക് പണി പാളിയത്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ വേറെ ഒരു ടൈപ്പ് പാത്രം എടുത്തത്. ഇപ്പോൾ തോന്നണം എനിക്ക് അതെടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാനിതെടുത്തോണ്ടാണ് എനിക്ക് ഇപ്രാവശ്യം പണി പാളിപ്പോയത്. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു, ആ പാത്രം വേണോ ഈ പാത്രം വേണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ ഈ പാത്രം തന്നെ എടുത്തേക്കാന്ന് പറഞ്ഞ് ഞാൻ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ അതേ അടിച്ചു വെച്ച മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ പഴവും കശുവണ്ടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ അതേ പഴം കൈ വെച്ചിട്ടുണ്ട്. എൻ്റെ കൈ നല്ല ക്ലീനാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ പഴം ഇട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ തന്നെ അതിൻ്റെ പഴവും എല്ലാം എല്ലായിടത്തും ഇങ്ങനെ ആവണ രീതിയിൽ ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ പഴവും ഇട്ട് കൊടുത്ത് ഇനി നമ്മുടെ കശുവണ്ടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പഴം ഇട്ടതിന് ശേഷം ഞാനൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് എല്ലായിടത്തും ഇങ്ങനെ ആവുന്ന രീതിയിൽ. ഇനി അടുത്ത ഞാൻ അതേ കശുവണ്ടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേണ് നമ്മുടെ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനത്തെ പൊടി പൊടിയായിട്ടുള്ള കശുവണ്ടിയാണ് കേട്ടോ മേടിച്ചത്. അതായത് വലുതായിട്ടുള്ള കശുവണ്ടിയല്ല മേടിച്ചത്, ഇങ്ങനെ പീസ് പീസായിട്ടുള്ള കശുവണ്ടിയാണ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം വേവിച്ചതൊക്കെ ഗ്യാസ് വെച്ചതൊക്കെ എല്ലാം കറക്റ്റായിരുന്നു. ഞാൻ വെന്തിട്ടുണ്ടായിരുന്നു സാധനം, പക്ഷേ ഇങ്ങനെ കേക്ക് രൂപത്തിൽ വന്നില്ല എന്നുള്ളൂ എനിക്ക്. അപ്പോൾ ദേ ഞാനൊരു കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ ഇങ്ങനെ ഒരു കല്ല് എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും ദമ്മിടുമ്പോൾ ഒരു കല്ലൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ ശരി നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കല്ല് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ അതിങ്ങനെ അത് വെച്ച് എന്നിട്ട് നല്ലൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ എന്നിട്ട് ഞാൻ വെച്ചാണ് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടോ, അപ്പോൾ കല്ല് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ചൂടിൻ്റെ തട്ടുകൊണ്ട് ഞാനൊന്നും കൂടെ ഒന്നൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ കിടന്നൊന്ന് ആവട്ടെ. അപ്പോൾ അതേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ആദ്യം അതൊന്ന് ലോ ഫ്ലെയിമാക്കി. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലായിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇരിക്കട്ടെ. അപ്പോൾ ദേ ഇവിടെ കണ്ടോ, അതിൻ്റെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. ഉള്ളൊക്കെ ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, നല്ല വെ ഉള്ളും വെന്ത് നല്ല രൂപത്തിൽ കിട്ടി. പക്ഷേ ഇങ്ങനെ കേക്ക് പോലെ എനിക്ക് കിട്ടിയില്ല എന്നുള്ളൂ. അപ്പം ഞാൻ അതൊന്ന് അവിടെ നിന്ന് എടുത്ത് ഇനി ചൂടാറിയിട്ട് വേണം വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ട, ഇതാണ് എൻ്റെ കായ്പോളൻ്റെ അവസ്ഥ. ഇങ്ങനെ വന്നു എനിക്ക് ഗൈസ്. അപ്പോൾ എനിക്ക് നല്ല വിഷമം പോലെ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ കേക്കൊക്കെ രൂപത്തിൽ ഇങ്ങനെ കാണിച്ച് നിങ്ങൾക്കതിങ്ങനെ മുറിച്ച് ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ച്, പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. പക്ഷേ ഇങ്ങനെ ആയാലും തിന്നാട്ടെ, ഇങ്ങനെ ആയാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പാത്രത്തിൻ്റെ പ്രശ്നമാണ് എനിക്ക് വന്നത്. ബാക്കിയെല്ലാം എൻ്റെ കൂട്ടുകളെല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഒരു വട്ടം എനിക്ക് പണി പാളിപ്പോയി. ഇനി എന്തായാലും ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ അതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ ഉണ്ടാക്കിയത് കറക്റ്റായത്.
അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ദേ ഇന്ന് എൻ്റെ കായ്പോളയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഇനി കട്ട്ലേറ്റൊക്കെ ഇനി ഉണ്ടാക്കണം.